ഹലോ, അസ്സലാമു അലൈക്കും. ദാ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഗേൾസൊക്കെ ആയിട്ടൊന്ന് പുറത്തിറങ്ങാൻ വേണ്ടി വന്ന കേട്ടോ. നമ്മൾ നാലാൾക്കാരും മക്കളാണ്. ഞാൻ, മിന്നത്ത്, തനൂസ്, കുബറ കേട്ടോ. നമ്മളങ്ങനെ പോകുന്നതിന് അപ്പോൾ അഞ്ച് മക്കളും നമ്മളെ മക്കളും ഉണ്ട്. ദാ പിന്നെ കയറുന്ന എൻട്രീന്റെ അവിടെ തന്നെ ഹൈലൈറ്റ് മോളിൽ ഇതാ ഇത് മുബാറക്ക് എന്നൊക്കെ എഴുതിക്കുന്നുണ്ട്. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ. വീട്ടിൽ നിന്ന് വരുമ്പോഴേ നമ്മളെ പ്ലാൻ ഉണ്ട്, നമ്മൾ എവിടെയൊക്കെ ഇന്ന് പോകേണ്ടതെന്നുള്ളത് കേട്ടോ. അവിടേക്ക് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ മക്കൾ പറയും ദാ എവിടേക്കാണ് പോകുന്നത്.
ഹലോ ഗൈസ്, നമ്മൾ വണ്ടി കയറാൻ പോവാ.
അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട്, അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്തപ്പോൾ നമുക്കൊരു ബാഗ് തന്ന്, നമ്മൾ സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടി, ചെരുപ്പൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചോദിച്ചു അത് എത്രത്തോളം സേഫാണ്. പോലെയാണ് സേഫാണ്, നിങ്ങൾ വേണമെങ്കിൽ ഫോണും പേഴ്സും ഒക്കെ അതിലിട്ടോളൂ. പിന്നെ ഇതാ അത് കൊടുത്തതിന് ശേഷം നമുക്ക് സോക്സ് തന്ന്, പിന്നെ ഷൂ തന്ന്. ഇതാ നമ്മളെല്ലാവരും റെഡി ആയിട്ടോ. എല്ലാവരും എക്സൈറ്റ്മെൻറ്റിലാട്ടോ. ഞാനും മക്കളും രണ്ടാമത്തെ പ്രാവശ്യമാണ്. തനൂസും കയറിയിട്ടുണ്ട്. മിന്നത്തും കുബറി മക്കളൊക്കെ ആദ്യമായിട്ടാട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. എല്ലാവരും ഇതാ അടിപൊളിയായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. അങ്ങനെ അതിന്റെ ഉള്ളിൽ കയറി. അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ ആദ്യം തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ബ്രീത്തൊക്കെ എടുക്കാൻ കുറച്ചൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഇതാ എല്ലാവരും അടിപൊളിയായിട്ട് അതിൽ കളിക്കുക കേട്ടോ. ഒരു മണിക്കൂറാണ് ഇതിന്റെ ടൈം പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മൾ എത്രത്തോളം മക്കൾ പിടിച്ച് നിൽക്കും അത്രത്തോളം നമുക്ക് കളിക്കാം കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും അവിടെ എൻജോയ് ചെയ്തിട്ടോ. പെരുന്നാളായതുകൊണ്ട് നല്ല റഷായിരുന്നു കേട്ടോ. അതിന്റെ ഉള്ളിൽ നിന്നാൽ വാരി എറിയാൻ വേണ്ടിയുള്ള മഞ്ഞുകളൊന്നും ഇല്ല കേട്ടോ. പിന്നെ അവിടുന്ന് ഇവിടുന്ന് ഓരോ കഷ്ണങ്ങളൊക്കെ പെറുക്കി നമ്മൾ വാരി എറിയുന്നു. പിന്നെ നല്ല അടിപൊളി DJയും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മിന്നത്ത് ഇതാ ഒരു വീഡിയോക്ക് പോസ് ചെയ്യാം കേട്ടോ. ഇഷ്ടം പോലെ ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുട്ടികൾക്ക് കളിക്കുന്ന ചെറിയ ചെറിയ സാധനങ്ങളുണ്ട് കേട്ടോ. ഊഞ്ഞാലുണ്ട്, അതേപോലെ തന്നെ സ്ലൈഡ് ഉണ്ട് ഒക്കെ ഉണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഓരോന്നും മക്കളെ കയറ്റിയിട്ട് പിന്നെ അങ്ങനെ മഞ്ഞിൽ കൊണ്ടുപോകുന്നത്. ഇവിടെയൊക്കെ ഇത് നല്ല വെയിറ്റ് കുറവായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. പിന്നെ ഇതാ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തു. ഇത് മഞ്ഞിൽ കാണുന്ന ആ ഒരു ഇതുണ്ടല്ലോ. പിന്നെ അത് അതിന്റെ കൂടെ ഡാൻസൊക്കെ കളിച്ച്. പിന്നെ ഇതാ മുകളിൽ കൂടെ പോകുന്നൊരു തൂക്കുപാലമൊക്കെ പോലെ, തൂക്കുപാലം എത്തുന്നത് സ്ലൈഡിലേക്കാണ്. അപ്പം ഞാൻ ഒലിഞ്ഞിട്ടില്ല, ബാക്കി എല്ലാവരും ഒലിഞ്ഞു. അപ്പം എനിക്കൊരു പേടി ഒലിയാൻ വേണ്ടിയിട്ട്. ഇതാ പിന്നെ അന്ന് മുകളിൽ നിന്നുള്ള വ്യൂ ആട്ടത്. ഇത്ര കുറേ ആൾക്കാരുണ്ട് ഇവിടെ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആൾക്കാരൊക്കെ കുറയുന്നുണ്ട്. കാരണം മക്കൾക്ക് അധികം തണുപ്പ് പറ്റാത്തതുകൊണ്ട്. അധികം നമ്മളെപ്പോലത്തെ ചെറിയ ചെറിയ മക്കളാട്ടോ, അവർക്ക് തണുപ്പ് പറ്റാത്തതുകൊണ്ട്. പിന്നെ നമ്മൾ പാവങ്ങളുടെ കുളുമണാലി എന്നൊക്കെ പറയാം. അങ്ങനെ റിച്ചു ഒലിഞ്ഞ്, പിന്നെ അതിന് ശേഷം ഇഷാനും ഐവക്കും ഒലിഞ്ഞിട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊക്കെ വേഗം പോകുന്നുണ്ട്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും തണുത്ത് തുടങ്ങി കേട്ടോ. പിന്നെ ചുണ്ടൊക്കെ വിറയ്ക്കാൻ തുടങ്ങി, ചുണ്ടൊക്കെ വരളാൻ തുടങ്ങി. അപ്പോൾ മക്കൾ കുറേ പറഞ്ഞ് പോകാൻ. അങ്ങനെ അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിട്ടോ. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ പുറത്തിങ്ങനെ 100 റുപ്പീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ജീപ്പോ കാറൊക്കെ ഉണ്ട്, ഇങ്ങനെ റൈഡ് ചെയ്യാം കേട്ടോ. ഒരു 5 റൈഡ് ഉണ്ടാവും. അതിന് ശേഷം എല്ലാവരും വണ്ടി കയറി കേട്ടോ. അംദാനും അല്ലൂസും ഒരു വണ്ടി കയറി. പിന്നെ എല്ലാവരും. പിന്നെ അപ്പോഴാണ് നമ്മളൊരു കാഴ്ച കണ്ടത്.
എനിക്ക് കാണില്ല ഇവിടെ.
ഒരു സിനിമേന്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ ഹായ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മളോടാണ് ഹായ് പറഞ്ഞു. ഏത് സിനിമയാണ് കറക്റ്റ് അറിഞ്ഞിട്ടില്ല. അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്ന നടിമാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഭയങ്കര തിരക്കായതുകൊണ്ട് നമ്മൾ പിന്നെ പുറത്തിറങ്ങി. അപ്പോൾ എന്തെങ്കിലും കഴിക്കാമെന്ന്. അങ്ങനെ മിസ്റ്റർ കോപ്പയിൽ എന്താ നമ്മൾ അവിടെ കയറിങ്ങാണ്ട് സാൻഡ്വിച്ചും ലൈമും ബർഗറൊക്കെ പറഞ്ഞു. ഇഷാൻ സാൻഡ്വിച്ചാണ്, ബാക്കി എല്ലാവരും ബർഗറൊക്കെ പറഞ്ഞ്. അപ്പോൾ അതാ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye, see you.